Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്ക് ചെമ്പനീർ പൂവേ 2/5/25 ചെമ്പനീർ പൂവ് നല്ല അടിപൊളി ആണ് കേട്ടോ. എന്താ വെച്ചാൽ ഇവർ പൂമാല അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് വിശ്വനാഥൻ എന്ന് പറഞ്ഞാൽ നേതാവ് വിളിച്ച് കുറേ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്ന കൂടെ തന്നെ നമ്മുടെ ആ മറ്റേ സച്ചിയുടെ ഫ്രണ്ടിനെ തല്ലണുണ്ട് കേട്ടോ. അയാളവിടെ ഇരിക്കുകയാണ്, അയാളുടെ കാലിന്റെ ചോട്ടിലിരിക്കുന്നുണ്ട് ആ പയ്യൻ. അവനെ പിടിച്ച് ഓരോ വാക്കിനും ഓരോ അടി വെച്ച് ആ അനൂപിനെ അടിക്കുന്നുണ്ട്. പറയും, മര്യാദയ്ക്ക് പിന്നെ ആ പൂമാല നീ ഇവിടെ എത്തിച്ചോ, നീ കള്ളത്തരം പറഞ്ഞിട്ട് കാശ് വാങ്ങിച്ചിട്ട് പോയതല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അല്ല സാർ, സത്യമായിട്ടും അല്ല, എന്റെ ഭാര്യ കഷ്ടപ്പെട്ട് പിന്നെ രാത്രി മുഴുവൻ അവളവളുടെ കൂട്ടുകാരും കൂടെ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് സാർ, ഞാൻ നുണ പറയല്ല, സത്യമാണ് സാർ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എനിക്കത്ര വിശ്വാസമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ നിന്റെ ഫ്രണ്ട് എന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, അവന്റെ അടുത്ത് കൊടുക്കാം ഫോൺ അറിയണം. അപ്പോൾ അനൂപിന്റെ അടുത്ത്, എടാ സച്ചി മാല എവിടെ എടാ അറിയടാ, മാല ഇങ്ങനെ ആരോ തട്ടിക്കൊണ്ട് പോയി, ഞാൻ അയച്ചതാണ് അങ്ങോട്ട്, ലോഡ് അയച്ചതാണ്, പക്ഷേ അതിന്റെ ഇടയ്ക്ക് ആരോ വന്ന് തട്ടിക്കൊണ്ട് പോയി പറയും, നീ മാല എങ്ങനെയെങ്കിലും എത്തിക്കുക പറയുമ്പോഴേക്കും ഇയാൾ ഫോൺ ഇവന്റെ അടുത്ത് നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങും. അയാൾ പറഞ്ഞു, മര്യാദയ്ക്ക് പറഞ്ഞു, നീ എന്റെ എതിർകക്ഷിയിൽ പെട്ട ആളല്ലേ, നീ പിന്നെ ഈ കല്യാണം മുടക്കാൻ വേണ്ടി നീ ചെയ്ത പണിയല്ലേ ഇത്, നിനക്ക് അവരെത്ര കാശ് തന്നടാന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ഞാനൊരു എതിർകക്ഷിയിൽ പെട്ടതല്ല, ഞാൻ ഒരു പാർട്ടിയിലും ഞാനില്ല സാർ, സത്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ ലോഡ് രാവിലെ തന്നെ അയച്ചതാണ് സാർ എന്നൊക്കെ സച്ചി കഴിവിന്റെ അത്രയും പരമാവധി പറഞ്ഞു കൊടുക്കും. അയാളാണെങ്കിൽ തലയിൽ തീ പിടിച്ച പോലെ അയാൾ കിടന്ന് ആകെ ബഹളാണേ. അപ്പോൾ സച്ചി അങ്ങനെയൊക്കെ പറയണ്ട. അപ്പോൾ രേവതി എന്താ എന്താ ചോദിക്കും. അപ്പോൾ വണ്ടി ഒരു സൈഡാക്കി നിർത്തി അവിടെ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, നീ കള്ളം പറയണ്ട, നീ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് നീ മറ്റേ പാർട്ടിക്കാരുടെ അടുത്തുനിന്ന് കാശ് കടം വാങ്ങിയത്, കാശ് വാങ്ങിയിട്ടല്ലേ നീ ഇത് ചെയ്തത്, നീ ഞാൻ തന്ന 25,000 കൊണ്ട് നീ അവരുടെ അടുത്ത് പോയി നിനക്ക് അവരെത്ര പൈസ തന്നു. ഇയാളൊന്നും സച്ചിനെ അങ്ങോട്ട് പറയാൻ സമ്മതിക്കുന്നില്ല. കാരണം അങ്ങോട്ട് പറയുന്നതിന്റെ മുന്നേ അയാൾ ഇങ്ങോട്ട് ചൂടാവുകയാണ്. അറിയും, മര്യാദയ്ക്ക് നീ എന്റെ പൂക്കൾ ഇവിടെ എത്തിച്ചോ, ഇന്ന് എന്റെ ആ നേതാവ് വരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ നാണം കെട്ടുപോകും, എനിക്കുള്ള സീറ്റ് ഇതോടുകൂടി പോവും എന്നൊക്കെ പറയും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടും സച്ചി പറയും, സാർ ഞാനത് അന്വേഷിക്കുന്നുണ്ട് സാർ, നല്ല ലോഡ് ഞാൻ എത്തിച്ച് അയച്ചിട്ടുള്ളതാണ് സാർ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും ഇയാൾ സമ്മതിക്കില്ല. അതിൽ പറയും, ഇല്ലെങ്കിൽ നീ ആ പൂമാല ഇവിടെ എത്തിച്ചില്ലെങ്കിൽ എനിക്ക് ഞാൻ അരമണിക്കൂർ സമയം തരാം, ഈ അരമണിക്കൂറിനുള്ളിൽ നീ ഈ പൂമാല ഇവിടെ എത്തിച്ചില്ലെങ്കിൽ ഇതേ ഞാൻ രണ്ടിനെയും തട്ടും, നിന്റെ കൂട്ടുകാരനെയും തട്ടും, നിന്നെയും തട്ടും, എന്നിട്ട് രണ്ട് റീത്ത് ഞാൻ വാങ്ങി നിങ്ങളെ നെഞ്ഞത്ത് വെക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ സച്ചിനിട്ട് ഇതാക്കൂട്ടോ. അപ്പോൾ പറയും, സാർ ഞാൻ എങ്ങനെയെങ്കിലും എത്തിക്കും സാർ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും വേണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ വഴക്ക് പറയും സച്ചിനെ. അവർ എന്നിട്ട് അത് ഞാൻ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ പിന്നെ രേവതിക്ക് എന്താ ആരാ അത് നോക്കിയപ്പോൾ പറയും, ആ നേതാവിൽ അയാളാണ്, അയാളുടെ വിചാരം അയാളുടെ എതിർ ഇപ്പോഴൊരു കാര്യം മനസ്സിലായി രേവതി, അവരുടെ എതിർ പാർട്ടി പെട്ട ആൾക്കാരാണ് നമ്മളുടെ പൂമാല ഉള്ള വണ്ടി തട്ടിക്കൊണ്ട് പോയണത് എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അവർ തമ്മിലുള്ള വഴക്കിന് നമ്മളെന്തിനാ അവർ കരുവാക്കിയത്, നമ്മളിതിലൊന്നും പെടാത്ത ആൾക്കാരല്ലേ എന്നൊക്കെ പറയണം. അപ്പോൾ ഈ ഇന്നത്തെ ഫങ്ഷൻ മുടങ്ങാൻ വേണ്ടി അവർ ചെയ്ത പണിയെന്നിപ്പോൾ അയാളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായാണ്. ഇനി നമ്മളെന്ത് ചെയ്യും എന്നറിയാം, എവിടേക്ക് നമ്മൾ പോകുമെന്നറിയും. എന്തായാലും നീ കയറുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഓട്ടോ എടുത്തിട്ട് ഇങ്ങനെ കുറേ പോകുമ്പോൾ അവനിങ്ങനെ വയ്യാണ്ടാവുകയാണ്. അതിനൊരു കുരിശ് പള്ളിയുണ്ട്, കുരിശടി. അപ്പോൾ അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ട് അവൻ പറയും, എന്താ അവിടെ നിർത്തി സച്ചിയേട്ടാ ചോദിക്കുമ്പോൾ പറയും, എങ്ങോട്ടാണ് നമ്മളീ പോണത്, എവിടുന്നാണ് നമ്മൾ വണ്ടി കണ്ടുപിടിക്കുക, ഒരു അറ്റല്ലല്ലോ, എവിടെയാണെന്നുള്ളൊരു ഇതില്ലല്ലോ എന്നറിയും. അപ്പോൾ പറയും, നമ്മൾ ഒരു കാര്യം ചെയ്യ് സച്ചിയേട്ടാ, സച്ചിയേട്ടന് പിന്നെ ഇതിങ്ങനെ പോലീസിൽ നിന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനൊന്നുള്ള സമയമല്ലേ രേവതി, നമ്മൾ അതിനൊക്കെ സമയം പിടിക്കും, അയാൾ ആകെ അരമണിക്കൂറാണ് നമുക്ക് തന്നത്, അതിൻ്റെ ഉള്ളിൽ വണ്ടി കണ്ടുപിടിക്കണം എന്ന് പറയും. അപ്പോൾ പറയും, എന്നാൽ പിന്നെ സച്ചിയേട്ടനെ അറിയുന്ന ആരോടെങ്കിലും ഒന്ന് ചോദിച്ച് നോക്ക്, ഫ്രണ്ട്സൊക്കെ ഉള്ളതല്ലേ, അവരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കുമെന്ന് പറയുമ്പോൾ അപ്പോൾ പറയും, ആ നീ പറഞ്ഞത് ശരിയാണ്, എനിക്ക് ഓട്ടോറിക്ഷയുടെ ഇതിൽ ഗ്രൂപ്പും ഉണ്ട്, ടാക്സീൻ്റെ ഉണ്ട്, രണ്ടിലും ഗ്രൂപ്പിലുണ്ട്, ഞാൻ അതിലേക്കൊരു മെസ്സേജ് വിടട്ടെ എന്നങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ പറയും ഫോട്ടോ വേണം, വണ്ടിയുടെ ഫോട്ടോ വേണം. പറയും ഫോട്ടോ ഉണ്ട്, ഇന്ന് രാവിലെ ഞാനെടുത്ത ഫോട്ടോ പാവം വെറുതെ എടുത്തതാണ് കേട്ടോ, അതൊരു ഉപകാരത്തിൽപ്പെട്ടവർക്ക്. അങ്ങനെ ആ ഫോട്ടോയിൽ ആ വണ്ടിയുടെ നമ്പറുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ഫോണിൽ. അപ്പോൾ പറയും, നീ പെട്ടെന്ന് എന്നാൽ സച്ചിയേട്ടൻ പെട്ടെന്ന് ഇത് അയക്കാൻ നോക്ക് ഗ്രൂപ്പിക്കൊക്കെ എന്ന് പറയും. അങ്ങനെ പെട്ടെന്ന് ഗ്രൂപ്പിക്ക് അയക്കുകയാണ്, ഓട്ടോ ഗ്രൂപ്പിക്കും അയക്കും, ടാക്സിയുടെ ഗ്രൂപ്പിക്കും അയക്കുകയാണ് കേട്ടോ. അയക്കുന്ന സമയത്ത് വോയിസ് വയ്ക്കും. അപ്പോൾ പറയും, ഞാനിന്ന് പിന്നെ ഇങ്ങനെ ഒരു ഫങ്ഷൻ നടക്കുന്നുണ്ട്, അതിലേക്ക് അയച്ച 500 മാലയുള്ള വണ്ടി മിസ്സിങ്ങാണ്, ആരോ എടുത്തുകൊണ്ട് പോയി, അത് കണ്ടു കിട്ടണവർ എന്നെ പെട്ടെന്ന് വിവരം അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വോയിസും ഇടും കേട്ടോ. അത് നമ്മുടെ മഹേഷും ഗ്രൂപ്പ് ഇത് മറ്റേ ടാക്സി പാർക്കിലുള്ള അവരാണത് കാണുന്നത് ഫസ്റ്റ്. അപ്പോൾ അവർ വന്നിട്ട് പറയും, എന്താടാ സച്ചിയുടെ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഒരു വോയിസ് ഉണ്ട്, നീ കേട്ടോ ചോദിക്കുമ്പോൾ ഇല്ല പറയും. അപ്പോൾ അവരിങ്ങനെ കേൾക്കുമ്പോൾ എന്താടാ ഇത് സച്ചിയുടെ വണ്ടി തട്ടിക്കൊണ്ട് പോയോ എന്നൊക്കെ പറയും. വാ നമുക്ക് പോയി നോക്കാറുണ്ട്. അവർ രണ്ടുപേരും കൂടെ ഒരു കാറിൽ കയറി പോരും. അത് കഴിഞ്ഞ് ഓട്ടോ ഗ്രൂപ്പിൽ കയറുമ്പോൾ പിന്നെ നിറയെ ഓട്ടോറിക്ഷകളില്ലല്ലേ, അവരും ഈ പിന്നെ ഗ്രൂപ്പിൽ നിന്ന് അവർക്കും കിട്ടും ഈ വോയിസ്. അവരും പെട്ടെന്ന് ഓട്ടോ എടുത്ത് എല്ലാവരും ഇറങ്ങും. അതിൽ വേറൊരുത്തണ്ട്, അവനൊരു കടയിൽ നിന്ന് പിന്നെ സാധനങ്ങളെന്തോ വാങ്ങിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് ഈ പിന്നെ മെസ്സേജ് കേൾക്കുന്നത്. അപ്പോൾ അവൻ ഇങ്ങനെ ആ മെസ്സേജും ആ വണ്ടി നോക്കി നിൽക്കുമ്പോൾ അവൻ്റെ മുന്നിൽ കൂടെ ഈ വണ്ടി അങ്ങോട്ട് പാസ് ചെയ്യും. പാസ് ചെയ്യുന്ന സമയത്ത് പറയും, ഈ വണ്ടി സച്ചിയുടെ വണ്ടിയാണല്ലോ എന്നിങ്ങനെ പറയുകയാണ് അവൻ. അപ്പോൾ അവസാനം അവൻ ഫോളോ ചെയ്യാണ് ആ വണ്ടിയുടെ പിന്നാലെ വിടും. പിന്നാലെ വിടുമ്പോൾ പിന്നെ പോണ വഴിക്ക് തന്നെ പോണ വഴിക്ക് തന്നെ സച്ചിയെ വിളിക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ഒരു വിവരവും കിട്ടിയിട്ടില്ല, ആരും വിളിച്ചില്ലല്ലോ, ഇനി എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഇയാൾ വിളിക്കും. ഇയാൾ വിളിക്കുമ്പോൾ പറയും, പിന്നെ എടാ സച്ചി, പിന്നെ നിൻ്റെ വണ്ടിയുടെ ഫോളോ ചെയ്തുകൊണ്ട് വരിക, നീ ഇന്ന് രാവിലെ വിട്ട ആ ഫോട്ടോയിലുള്ള വണ്ടി എൻ്റെ മുന്നിലുണ്ട്, ഞാനതിനെ ഫോളോ ചെയ്തുകൊണ്ട് പോവാണ്, നീ പെട്ടെന്ന് വാന്ന് പറയും. അപ്പോൾ നീ ലൊക്കേഷൻ വിട്, ഞങ്ങളങ്ങോട്ട് വരാമെന്ന് പറയും. അങ്ങനെ ലൊക്കേഷൻ വിട്ടു കൊടുക്കണം. ഞാൻ ലൊക്കേഷൻ വിട്ടിട്ടുണ്ട് പറഞ്ഞിട്ടൊരു വോയിസും വിടും. അപ്പോൾ പറയും വണ്ടി കണ്ടിട്ടുണ്ട്, അപ്പോൾ അവൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഫ്രണ്ടിൻ്റെ പേരെന്ത് പറയുന്നുണ്ട്, അയാൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. അതെ എന്നാൽ നമുക്ക് പെട്ടെന്ന് പോകാം, ലൊക്കേഷനും കിട്ടും. അങ്ങനെ രണ്ടാളും കൂടെ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ വണ്ടിയുടെ പിറകെ വിട്ടു പോവുകയാണ് കേട്ടോ. ഇയാളും പിന്നാലെ പോകുന്നുണ്ട്. അപ്പോഴേക്കും കൂട്ടുകാരൊക്കെ ഏതാണ്ടൊക്കെ ഇളകി കഴിഞ്ഞു. എല്ലാവരും ഓട്ടോറിക്ഷയായിട്ട് അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇയാളാണ് ഇപ്പോൾ വണ്ടി ഫോളോ ചെയ്ത് പോണത്. അങ്ങനെ പെട്ടെന്ന് പിന്നെ ചെല്ലുകയാണ്, സച്ചിയും പോവുകയാണ് പിറകെ വിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും എന്ത് ചെയ്യും, ഈ ഫോളോ ചെയ്ത് പോണ ആളുടെ മുന്നിൽ പെട്ടെന്നൊരു ബൈക്ക് വന്നിട്ട് നിന്ന് അതങ്ങോട്ട് ഓഫാവും വണ്ടി. അതിൽ പറയും, എടാ വണ്ടി എടുത്ത് മാറ്റടാ, വണ്ടി എടുത്ത് മാറ്റടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും വണ്ടി ഓഫായി എന്താ ചെയ്യുക എന്നൊക്കെ പറയും. വണ്ടി മാറ്റടാ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് പിന്നെ വണ്ടിയൊക്കെ ഉന്തി തള്ളി അയാൾ ബൈക്ക് മാറ്റിയിട്ട് പിന്നെ ഇയാൾ ഓട്ടോ എടുത്തിട്ട് പോവുകയാണ്. പോണ ആ സമയത്ത് തന്നെ നമ്മൾ സച്ചി രേവതി വണ്ടി പോണത് കാണും, ഈ പൂമാലയുള്ള വണ്ടി പോണത് കാണുകയാണ്. അങ്ങനെ ഇവർ വിട്ടു പോവുകയാണ് വണ്ടിയുടെ പിറകെ. അയാളാണെങ്കിൽ സൈഡും കൊടുക്കില്ല, അതിൽ വിട്ടു പോവുകയാണ്. വിട്ടു പോയിട്ട് പിന്നെ എന്താണ് അവനാണെങ്കിൽ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല സച്ചിക്ക്. അപ്പോൾ സച്ചി അത് പറയുന്നുണ്ട്, ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അവിടുന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും വണ്ടി ഓവർടേക്ക് ചെയ്യും. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. വന്ന് നിന്ന് പിന്നെ ആ ഒരു തടിമാടനാവും വണ്ടിയിലെ ഡ്രൈവർ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതും അയാളെ പിടിച്ച് വലിച്ചിട്ടാണെങ്കിൽ അടിയോ അടി സച്ചി. അപ്പോഴേക്കും പിന്നെ രേവതി ഇത് ചെന്ന് വേഗം വണ്ടിയിലൊക്കെ നോക്കുമ്പോൾ പൂമാലയൊക്കെ ഉണ്ട്. അപ്പോൾ സച്ചിയേട്ടാ വിട് വിട്, നമുക്കിതും കൊണ്ട് പോവാം, അയാളെ തല്ലണ്ട, നമുക്ക് പോവാമെന്നൊക്കെ പറയാണ്. അപ്പോൾ പൂമാലയൊക്കെ ഉണ്ട്, എല്ലാം റെഡിയാണ്, ഒരു കുഴപ്പമില്ല എന്നറിയാം. അപ്പോഴേക്കും അടിക്കുമ്പോഴേക്കും പിന്നെ ആ ഗുണ്ടയുടെ രണ്ട് ഫ്രണ്ട്സും കൂടെ ബൈക്കിൽ വരും. അവരുമായിട്ട് കൂട്ട തല്ലാണ്. തല്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി പൂര തല്ല്. സച്ചിയല്ലേ, ആ ഉള്ള ദേഷ്യം മുഴുവൻ അയാളടുത്ത് അങ്ങോട്ട് തീർക്കുക. അയാളിട്ട് ചവിട്ടി കൂട്ടുകയാണ്. അയാൾ അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി ഓടണമുണ്ട്. ഓടുമ്പോൾ അപ്പോൾ രേവതി വിളിക്കും, പോവാ നമുക്കിത് എത്തിക്കാം, നമുക്ക് മുന്നിൽ സമയമില്ല, ഇത് വേഗം എത്തിക്കണം എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾ കിടന്ന് ബഹളം വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ ടാക്സിക്കാരും മറ്റേ അതേപോലെ ഓട്ടോക്കാരും എല്ലാവരും കൂടെ ഓടി വരുന്നുണ്ട്. അപ്പോൾ മഹേഷ് പറയും, പിന്നെ സച്ചി ഇത് ഞങ്ങൾ നോക്കിക്കോളും, നിങ്ങൾ പെട്ടെന്ന് സാധനങ്ങൾ എത്തിക്കാൻ നോക്ക്, ഇത് ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ഓടുകയാണ് ഈ ഇവരുടെ ഗുണ്ടകളുടെ പിന്നാലെ. അവരൊക്കെ കൂടെ ചേർന്ന് കൈകാര്യം ചെയ്യാൻ പോവുകയാണ്. അപ്പോഴേക്കും സച്ചി പിന്നെ എന്താണ് വിളിക്കുമ്പോൾ രേവതി പറയും, വേഗം ഇവർ അനൂപിനെ വിളിച്ച് പറയൂ സാധനം കിട്ടിയിട്ടുണ്ടെന്ന് പറയൂ എന്ന് പറയും. അപ്പോഴേക്കും മണ്ഡപത്തിൽ കാത്തിരുന്ന ആൾക്കാരൊക്കെ പോവുകയാണ്. കാരണം കല്യാണം നടക്കുന്നില്ല, കല്യാണം നടക്കണമെങ്കിൽ സമയം വൈകുകയാണ്, പൂമാല എത്തിയിട്ടില്ല. അപ്പോഴേക്കും കുറേ ആൾക്കാർ ഇറങ്ങിപ്പോകുമ്പോൾ പുറത്ത് നിൽക്കുന്നുണ്ടാവും ആ നേതാവിൻ്റെ കുറേ അനുയായികൾ. അപ്പോൾ അവർ പറയും നിങ്ങളെങ്ങോട്ടാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഇത്ര നേരമായി ഞങ്ങളിവിടെ ഇരിക്കുന്നു, കല്യാണം നടക്കുന്ന കാണാനല്ലോ, കല്യാണം ഇപ്പോൾ നടക്കും, കല്യാണം ഇപ്പോൾ നടക്കും, പിന്നെ നിങ്ങൾ കയറിയിരിക്കും ഇപ്പോൾ വരും എന്നൊക്കെ പറയും. അപ്പോഴേക്കും നേതാവ് ആകെ മുട്ട് തീ പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടുകയാണ്. അതിൽ പറയും എന്ത് ചെയ്യും, അയ്യോ സാറിപ്പോൾ എത്തും, ഞാൻ എന്താ പറയുക സാറിനോട്, ഇനി ആകെ എൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാണ്ടാക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അയാൾ നെഞ്ചും പൊത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ എവിടെടാ നിൻ്റെ ഫ്രണ്ട്, നിൻ്റെ ഫ്രണ്ട് സച്ചി എവിടെടാ, അവനെ കാണുന്നില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞാൽ അയാൾ കടന്ന് ബഹളം വെക്കലോട് വെക്കലാണ്. അപ്പോഴേക്കും സച്ചി വിളിക്കും, സച്ചി അനൂപേ എന്ന് പറഞ്ഞിട്ട് സച്ചി വിളിക്കുക. അപ്പോൾ അറിയും, ആ സച്ചി അറിയുമ്പോഴേക്കും നീ സംസാരിക്കണം, ഞാൻ സംസാരിക്കാനിട്ട് ആ ഫോൺ വാങ്ങി, ഏട്ടാ മഹാപാപി നീ എവിടെ, നീ ഇപ്പോൾ പറഞ്ഞിട്ട് സമയം കുറേയല്ലോ, ഇതുവരെ നിന്നെ കാണാനില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും പിന്നെ സാർ വണ്ടി കിട്ടി സാർ, ഞങ്ങൾ വണ്ടി എടുത്ത് ഞങ്ങളിപ്പോൾ വരും, 10 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ വണ്ടിയും കൊണ്ട് അവിടെ എത്താമെന്നറിയും, എത്തിയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറയും. എന്നാ സാറ് വരുമ്പോഴൊക്കെ എൻ്റെ രാഷ്ട്രീയ ഭാവി പോവും, അതാണ് ഇതാണ്, അങ്ങനെ എനിക്ക് കിട്ടേണ്ട സീറ്റ് പോവും, അതിൽ രാഷ്ട്രീയമാണ് വിളിച്ചു പറയുന്നത്. അങ്ങനെ അവിടുന്ന് പിന്നെ വണ്ടി പിന്നെ അയാൾ ഫോൺ വയ്ക്കുക. അപ്പോഴേക്കും സച്ചി മറ്റൊരു മഹേഷും കൂട്ടരൊക്കെ ഓടി വന്നിട്ട് പറയും നിങ്ങൾ വേഗം പൊക്കോ പറയും. അപ്പോൾ സച്ചിയോട് പറയും, പിന്നെ സച്ചി അല്ല മഹേഷിനോട് പറയും നിങ്ങൾ ഓട്ടോ എടുത്തിട്ട് നിങ്ങൾ പോരെ, ഞങ്ങൾ വേഗം മണ്ഡപത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി രേവതിയും കൊണ്ട് ഓട്ടോ എടുത്തിട്ട് മണ്ഡപത്തേക്ക് പോരുകയാണ്. അപ്പോഴേക്ക് ഇയാൾ കടന്ന് തുള്ളി, എത്ര നേരമായി അവൻ വിളിച്ചിട്ട് ഇതുവരെ അവനെ കാണാനില്ലല്ലോ, ഇപ്പോൾ ആളുകളൊക്കെ പോവും, ഇപ്പോൾ വരും ശർമാജി ഇപ്പോൾ വരും, ഞാൻ എന്താ പറയുക, അതാണ് ഇതാണ് അങ്ങനെ എങ്ങനെയാണെന്ന് പറയുമ്പോഴേക്ക് നമ്മളെ സച്ചിയാണ് ഓട്ടോറിക്ഷ കൊണ്ട് അങ്ങോട്ട് വരുന്നു. ഓ ഒന്നും പറയണ്ട, ഓട്ടോ കൊണ്ടുവന്ന് നിർത്തും. സത്യം പറഞ്ഞാൽ പ്രേക്ഷകരായ ജനങ്ങൾ നമുക്ക് നല്ലൊരു സംഘടിപ്പാണത്. അങ്ങനെ ഓട്ടോ കൊടുന്ന് മണ്ഡപത്തിൻ്റെ മുന്നിൽ നിർത്തുമ്പോഴാണ് നമ്മുടെ നേതാവിന് ശ്വാസം നേരെ പോണത്. കാരണം അയാൾ നെഞ്ചും പിടിച്ച് നിൽക്കുകയാണ്, എനിക്ക് അറ്റാക്ക് വരും തോന്നുന്നു ടെൻഷനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അയാളുടെ ഡൽഹിയിൽ വന്ന നേതാവ് അത്ര നേരമായിട്ട് എത്തിയിട്ടില്ല കേട്ടോ, അതും പിന്നെ ഒരു സമയമുണ്ട്. അങ്ങനെ ഇന്നത്തെ എന്തായാലും ചെമ്പനീർ പൂവ് മിസ് ചെയ്യാണ്ട്, കാരണം നല്ല രസമായിട്ടുണ്ട്, നമുക്ക് ഏറ്റവും കൂടുതൽ ആകാംക്ഷ ഉണ്ടാക്കുന്നുണ്ട് ചെമ്പനീർ പൂവ്. അപ്പോൾ മിസ് ചെയ്യാണ്ട് കാണാം. അതുപോലെ തന്നെ എന്താ പറയുക, Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതുപോലെ കഥയാണ് കുറേ മിസ്സിങ് ഉണ്ടാവും, ക്ഷമിക്കുക. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.